ക്ഷേമ പെൻഷനിൽ അപ്പോൾ മണ്ണ് സംരക്ഷണം നമ്മൾ കണ്ടെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പിലും ഇത് സംബന്ധിച്ചുള്ള നടപടികൾ വരുന്നുണ്ട്. അതിലെ തട്ടിപ്പ് പരിശോധിക്കാൻ വേണ്ടി മൃഗസംരക്ഷണ വകുപ്പ് അണ്ടർ സെക്രട്ടറിയെ നോഡൽ ഓഫീസറായിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഒരാഴ്ചക്കകം മന്ത്രി
74 ഉദ്യോഗസ്ഥരിൽ നിന്ന് പലിശ സഹിതം പണം തിരിച്ചു പിടിക്കാനാണ് ഉത്തരവ് വന്നിരിക്കുന്നത്.
അതെ അതെ. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഓർക്കുന്നത് കടകംപള്ളി സുരേന്ദ്രൻ ഒരുപക്ഷം മന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആർത്തിപ്പണ്ടാരങ്ങൾ എന്ന് പറഞ്ഞൊരു പ്രയോഗം നടത്തിയിരുന്നു. എന്ന് ഒരുപക്ഷെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ നമുക്ക് ഒരു ദയവുമില്ലാതെ വിളിക്കാൻ പറ്റുന്നതാണ് ആർത്തിപ്പണ്ടാരങ്ങളാണ് ഇത്രയുള്ളവർക്ക്. അതിന് മൃഗസംരക്ഷണ വകുപ്പിലും ഇതേ രീതിയിലുള്ള അന്വേഷണം നടക്കണം, അതനുസരിച്ചുള്ള നടപടികൾ ഉണ്ടാകണം. 72 പേരിൽ 65 അധികവും പാർട്ട് ടൈം സ്വീപ്പർമാരാണ് ഈ തട്ടിപ്പ് നടത്തിയെന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ വേണ്ടി പ്രശാന്ത് കൃഷ്ണ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇപ്പോൾ CPI മന്ത്രിമാരുടെ വകുപ്പുകളിലാണ് ആദ്യം നടപടികൾ വന്നിരിക്കുന്നത്. ആദ്യം കൃഷി വകുപ്പിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതാ മൃഗസംരക്ഷണ വകുപ്പിലും നടപടി വരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
മാർഷൽ, മൃഗസംരക്ഷണ വകുപ്പിൽ രണ്ടാഴ്ച അവർ നടപടിയിലേക്ക് പോയി തുടങ്ങി എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ ആർത്തിപ്പണ്ടാരങ്ങൾ എന്നവരുടെ കൂട്ടത്തിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ഒരു മൃഗ ഡോക്ടറുമുണ്ട് എന്നതാണ്. കാരണം 72 പേരുടെ പട്ടികയാണ് ധനവകുപ്പ് മൃഗസംരക്ഷണ വകുപ്പിന് നൽകിയത്. ഇതിൽ കൂടുതലും പാർട്ട് ടൈം സ്വീപ്പർമാരാണ്. ഒരു അഞ്ചോ ആറോ നാലോ അഞ്ചോ പേർ മാത്രമാണ് ഓഫീസർ കാറ്റഗറിയിൽപ്പെട്ടവർ, ക്ലർക്കുമാരായിട്ടുള്ളവർ. അതിലൊരു മൃഗ ഡോക്ടറുമുണ്ട്. എന്തായാലും മൃഗസംരക്ഷണ വകുപ്പ് അതുപോലെ അനിമൽ ഹസ്ബൻഡറിയുടെയും ഡയറി ഡിപ്പാർട്ട്മെന്റിന്റെയും ഒരു അണ്ടർ സെക്രട്ടറിയെ നോഡൽ ഓഫീസറായി ഇപ്പോൾ നിയോഗിച്ചിരിക്കുകയാണ്. അതായത് ഈ ധനവകുപ്പ് നൽകിയിരിക്കുന്ന പട്ടിക പരിശോധിച്ച് ഈ പെൻ നമ്പറാണ് നൽകിയിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥരുടെ, ഈ ജീവനക്കാരുടെ തട്ടിപ്പ് ഏത് രീതിയിലാണ്, എത്ര രൂപയാണ് ഇവർ ക്ഷേമ പെൻഷനായി അനധികൃതമായി കൈപ്പറ്റിയത്, ഏതൊക്കെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇത് കൈപ്പറ്റിയത്. ഇതിന് പുറമെ ഈ 72 പേരിൽ നിന്ന് ഹിയറിംഗ് നടത്തും. അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കും, തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. അതിനുശേഷം ഈ ആഴ്ച തന്നെ മൃഗസംരക്ഷണ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കൂടുതലും പാർട്ട് ടൈം സ്വീപ്പർമാർക്കാണ്. ഇവർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകും. 18% പലിശയോട് കൂടിയുള്ള ഇവർ ഇതുവരെ കൈപ്പറ്റിയ പണത്തിന്റെ പലിശ അടക്കം പിഴയടക്കം ഈടാക്കും. ഇതിന് പുറമെ അച്ചടക്ക നടപടിയും ഉണ്ടാകുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഇത് പറയുമ്പോഴും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഏറ്റവും കൂടുതൽ അന്ന് ചർച്ച ചെയ്തത് കോളേജ് അധ്യാപകരടക്കം ഈ തട്ടിപ്പിന്റെ ഭാഗമായി എന്നതാണ്. രണ്ട് കോളേജ് അധ്യാപകർ, തിരുവനന്തപുരത്തും പാലക്കാടുമുള്ള കോളേജ് അധ്യാപകർ അനധികൃതമായി ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റി. പക്ഷേ ഇവർക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നടപടി തുടങ്ങിയിട്ടില്ല. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നമ്മൾ തിരക്കുമ്പോൾ ധനവകുപ്പിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചില്ല എന്നതാണ്. പക്ഷേ ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിൽ നടപടി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായാണ് അവർ അറിയുന്നത്. ഏതായാലും
കഴിഞ്ഞ ദിവസം അവലോകന യോഗമുണ്ടായിരുന്നു. മുഖ്യമന്ത്രി അടക്കം കടുത്ത നടപടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം സർക്കാരിന് ഇത്രമേൽ നാണക്കേടുണ്ടാക്കുന്ന ഒരു തട്ടിപ്പ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി നടപ്പിലാക്കിയെന്ന് പറയുമ്പോൾ അധികാരത്തിലിരിക്കുന്നവരെ സർക്കാരിന് പേടിയില്ലാത്തതിന്റെ പേരിൽ നടപ്പിലാക്കിയെന്നൊരു ചീത്തപ്പേര് സർക്കാരിന് ഇതിനകം ഉണ്ടായിട്ടുണ്ട്. അതിന് പരിഹാരം കാണേണ്ടതുണ്ട്.